Guys, ഞങ്ങളെ ഇല്ലേ കാട്ടിക്ക് വന്ന്, വെറും കാടല്ല, അവിടെ വീടുകളൊക്കെ ഉണ്ട്, പോലീസ്മാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോവാ. ഞങ്ങൾ പറമ്പിക്കുളത്തിലേക്കാണ് പോണത് ഗൈസ്. എൻ്റെ അമ്മൂമ്മയൊക്കെ ടോയ്സ് തന്നു. താഴെ ഒരു ടോയ്, ഇതൊരു ടോയ്, ഇത് സ്റ്റിയറിംഗ് വെച്ച ഗൈസ്.
നമുക്ക് പോവാം.
ഹലോ ഗൈസ്, ഇപ്പം ഞാൻ ഇങ്ങനെ പറമ്പിക്കുളത്തിൽ പോവാണ് ഗൈസ്. അപ്പോൾ ഞാൻ ബാക്കിൽ നിന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്നും റൈറ്റ് സൈഡിൽ നിന്നും മരങ്ങൾ കാണാൻ നല്ല സൂപ്പറായിട്ടില്ല? അപ്പോൾ ഈ റോഡ് സൂപ്പറായിട്ടില്ലേ ഗൈസ്? അപ്പോൾ എൻ്റെ അമ്മ ഡെൻ്റെ ക്യാമ്പില്ലേ നടത്താൻ പോവാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളൊപ്പം പോവാണ് ഗൈസ്, പറമ്പിക്കുളത്തിൽ പോവാണ്. അവിടെ പോയിട്ട് നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം ഗൈസ്. ഞാൻ എൻ്റെ സ്റ്റിയറിംഗ് വെക്കാൻ നോക്കി ഗൈസ്. ഗൈസ്, ഇതാണ് പറമ്പിക്കുളം റോഡ്. അപ്പോൾ welcome to Parambikulam എഴുതിയിട്ടുണ്ട്. ഇതാണ് ആനമലി ടൈഗ്രസ്. കണ്ടു, ഒരു ഫോട്ടോ കണ്ടോ? ഞങ്ങളെല്ലാരും ഞങ്ങളെല്ലാരും പോകുന്നുണ്ട് ഗൈസ്. എന്തിനു പോണ് കാട്ടിക്ക്?
ക്യാമ്പ്.
ക്യാമ്പ് ചെയ്യാൻ പോകുന്നുണ്ട് ഗൈസ്. എന്റെ അമ്മ dental ക്യാമ്പ് നിർത്താൻ പോവാണ് ഗൈസ്,
നിർത്തല്ല, നടത്താൻ.
നടത്താൻ. ഞങ്ങൾ കാട്ടിനുള്ളിലേക്ക് വന്നു ഗൈസ്.
എനിക്ക് ഈ കാട് കാണുമ്പോൾ പേടിയുണ്ടോ?
പടിയുണ്ട്.
പേടിയുണ്ടോ?
ആ, വെറുതെ.
എന്തിന്? നമ്മള് വണ്ടിയിലല്ലേ പോണത്. പേടിക്കരുത് കേട്ടോ.
പഠിച്ചു പഠിച്ചു
പറമ്പിക്കുളം ഏത് പഞ്ചായത്താണ്? അതാരുടെ പഞ്ചായത്താണ്?
ഗൈസ്. ഞങ്ങൾ പറമ്പിക്കുളം എത്തി ഗൈസ്. അപ്പൊ ഇത് നല്ല കാടാണ് ഗൈസ്. വെറും കാടല്ല, ഇവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട് ഗൈസ്.
Guys, ഞങ്ങൾ മയിൽ കണ്ട ഗൈസ്. അത് ഞാനാണ് കണ്ടുപിടിച്ചത് ഗൈസ്. ഗൈസ്, പറമ്പിക്കുളം എത്തി ഗൈസ്. ഗൈസ്, ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ഞാനും ജാക്കിയും കൂടി പോവാണ് ഗൈസ്. ഞങ്ങൾ പറമ്പിക്കുളത്തെത്തി ഗൈസ്. അമ്മ, ഇതാണ് ആന പിടിക്കുന്ന സ്ഥലം.
അല്ല അല്ല.
ഗൈസ്, അപ്പൊ ഞാൻ ഡോട്ടേഴ്സ് പാരറ്റ് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. അപ്പൊ ഞാൻ രാഖിന്റെ കൂടെ കളിക്കുകയാണ് ഗൈസ്. ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ. എൽ- എല്ലാ വീഡിയോ ഇടുന്നുണ്ട് ഗൈസ്. ബൈ.